കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന വേലതുള്ളൽ നാടിനെ ഭക്തിയുടെ നിറവിലാഴ്ത്തി. ദൃശ്യകലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് വേലതുള്ളൽ ക്ഷേത്രത്തിലെത്തിയത്. കാവുങ്കൽ ദേവീക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന വേലതുള്ളൽ നാടിനെ ഭക്തി നിറവിലാഴ്ത്തി. വടക്കേ ചേരുവാര പള്ളിവേട്ട ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ ജനസഹസ്രങ്ങൾ അണിചേർന്നു. ദൃശ്യകലാരൂപങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ വടക്കേത്തറ മുട്ടിൽ നിന്നും ആരംഭിച്ച വേലതുള്ളൽ കാണാൻ ആയിരങ്ങളാണെത്തിയത്. ഫ്രണ്ട്സ് മാതാജിയുടെ DJ മേളം, കുമ്പിയാശൻ സ്മാരക ചെണ്ടമേള വാദ്യകലാ സമിതിയുടെ വേലതുള്ളൽ മേളം എന്നിവ ആഘോഷ നിറവിന് കൊഴുപ്പേകി. മ്യൂസിക് ഷോ, ഗാനമേള എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. ദേവസ്വം പ്രസിഡന്റ് VC Viswamohan, secretary CP Sivaprasad, മാനേജർമാരായ CP Unnikrishnan, KS Rajesh, Vadakkecheruvara committee president Sabith Sridhar, secretary Rajesh Kulangezhuth, രക്ഷാധികാരി മർഫി മറ്റത്തിൽ എന്നിവർ നേതൃത്വം നൽകി.